അസ്സലാമു അലൈക്കും. പ്രിയ സഹോദരങ്ങളെ, ഒരു വ്യക്തി സോഷ്യൽ മീഡിയയിലൂടെ പറഞ്ഞൊരു കാര്യം, നാസ്രാക്ക എന്ന് പറയുന്ന ആൾ, അരീക്കോടുള്ള നാസ്രാക്ക ഇപ്പോൾ ഒരു വീഡിയോ ചെയ്തിട്ട് അദ്ദേഹത്തിന്റെ അഭിപ്രായങ്ങൾ കഥയിലൂടെ രസത്തിലൂടെ പറഞ്ഞവതരിപ്പിക്കുകയും അദ്ദേഹം ഒരാൾ ബിരിയാണി വാങ്ങിക്കൊടുത്ത കഥയൊക്കെ പറഞ്ഞിട്ട് ഒരു വീഡിയോ ഇറക്കിയിട്ടുണ്ടായിരുന്നു. അങ്ങനെ ബിരിയാണി വാങ്ങി വരുന്ന സമയത്ത് വാങ്ങാൻ പോയാളെ അടിച്ചതും അങ്ങനെ അടിച്ചതിനെ സംബന്ധിച്ച് നാലാളോട് ചോദിച്ചപ്പോൾ നാലാൾക്ക് നാലഭിപ്രായം പറഞ്ഞതും അതിലേതാ സ്വീകരിക്കേണ്ടത്, ഈ രൂപത്തിൽ അദ്ദേഹം പക്ക ഒരു പണ്ഡിതനോ ആലിമോ ഒന്നും അല്ലെങ്കിലും അയാൾ അവിടെ രസകരമായിട്ട് അവതരിപ്പിച്ച് കൊണ്ടുവന്നത് എവിടേക്കാണെന്ന് വെച്ചാൽ ഇവിടെയുള്ള ആലിമീങ്ങൾ ചെയ്യുന്ന പണിയെ വിമർശിക്കാൻ വേണ്ടിയിട്ടാണ്. അത് അദ്ദേഹത്തിന് അതിനെപ്പറ്റി അറിയാട്ടോ. എല്ലാവരും ഒന്നായി കാണണം എന്നാണ് അദ്ദേഹം പറയുന്നത്. മുജാഹിദും ജമാഅത്തും സുന്നിയും ഖാദിയാനിയും എല്ലാവരെയും ആരെയാണ് അംഗീകരിക്കുക എന്നൊരു ചോദ്യം അദ്ദേഹത്തിൽ നിന്ന് ഉദിക്കുന്നുണ്ട്. ഇവിടെ ഒരു കാര്യം എനിക്ക് പറയാനുള്ളത്, ഇത്തരം ചില ആളുകളുണ്ട്. അത് കേട്ടിട്ട് അദ്ദേഹത്തിന് അതിന്റെ അടിയിൽ അയാളെ അങ്ങേയറ്റം പുകഴ്ത്തിക്കൊണ്ട് നൂറുകണക്കിന് കമൻറ്റുകളാണ് വന്നത്. നിങ്ങളാണ് വലിയ പണ്ഡിതൻ, നിങ്ങളാണ് വലിയ ആളെന്ന്. അദ്ദേഹത്തിന് കുറേ ഫോളോവേഴ്സൊക്കെ ഉണ്ടായേക്കാം. എന്നാൽ അദ്ദേഹം ഒരു കാര്യം ഓർക്കേണ്ടിയിരുന്നു. പണ്ഡിതന്മാർ അവരുടെ കർത്തവ്യം അവർ നിർവഹിക്കും, അത് സത്യം തന്നെ പറയും. കൊലിൽ ഹക്ക വലോ കാന മുറ, കയ്പാണെങ്കിലും സത്യമേ പറയാവൂ എന്ന് പറഞ്ഞല്ലോ. അങ്ങനെ അവിടെ ഒരു സുഹരി ഉസ്താദിനെ, സുഹരിയല്ല മറ്റേ AP ഭാഗത്തപ്പെട്ടൊരു ഉസ്താദുണ്ടല്ലോ, അത് APന്റെ മകന് അസരി, അദ്ദേഹം രാഷ്ട്രീയമല്ല എന്ന് പറഞ്ഞതിനെ അദ്ദേഹത്തിന്റെ രാഷ്ട്രീയ വിഷയം ഒക്കെ വിശദീകരിച്ചുകൊണ്ട് അദ്ദേഹം പല പ്രാവശ്യം രാഷ്ട്രീയം ഇന്ന രാഷ്ട്രീയത്തിന് വോട്ട് ചെയ്യണമെന്ന് പറഞ്ഞൊക്കെ തെളിയിക്കാൻ കഴിയും. എന്തിനാണ് ഒരു വ്യക്തിയെപ്പറ്റി, ഒരു പണ്ഡിതനെ പറ്റി അയാൾക്ക് രാഷ്ട്രീയം ഉണ്ടോ ഇല്ല, അത് ഇത് ഈ വിഷയം തന്നെയാണ് ഇപ്പോൾ സമസ്തയിലുള്ള ആളുകളൊക്കെ നടത്തിക്കൊണ്ടിരിക്കുന്നത്. രാഷ്ട്രീയത്തിന് അടിമപ്പെട്ടോ അല്ലാതെ ഇതായി എന്നൊക്കെ. എന്നാൽ ഇപ്പോൾ അതൊന്നും പറഞ്ഞ് തർക്കിക്കേണ്ട സമയമല്ല. ഇവിടെ നിങ്ങളെ അഭിപ്രായത്തിൽ എല്ലാവരും ഒന്നാവണമെന്നാണല്ലോ. മുജാഹിദും സുന്നിയും ഒന്നായാൽ എന്തായിരിക്കും? ഒലക്കും പാന്തും കൂട്ടി കെട്ടിയതുപോലെ ആയിരിക്കും. എന്താണെന്ന് വെച്ചാൽ ഇവിടെ മുജാഹിദ് ഇവിടുത്തെ സുന്നികൾ മുസ്ലിമാണെന്ന് തന്നെ അംഗീകരിക്കണില്ല. എല്ലാ സുന്നികളും മുശ്രിക്കാണെന്നാണ് അവർ പറയുന്നത്. അതല്ലെങ്കിൽ നിങ്ങൾ പറയണം, ഏത് ഗ്രൂപ്പാവട്ടെ, മുജാഹിദിന്റെ വിസ്ഡം ഗ്രൂപ്പാവട്ടെ അല്ലാത്തവരാവട്ടെ. ഇപ്പോൾ ഈ വിസ്ഡം ഗ്രൂപ്പിലെ മറ്റേ മുജാഹിദ് ബാലുശ്ശേരിന്റെ ഒരു ഈ നിലവിളി നമ്മൾ കേൾക്കുന്നുണ്ടല്ലോ. അമ്പലത്തിൽ പോയി തൗഹീദ് പ്രസംഗിച്ച എന്നെ KNMകാരെന്താക്കി, എന്നെ മുശ്രിക്കാക്കിയില്ല എന്ന്. അപ്പം സ്വന്തത്തിന് പറ്റി സ്വന്തക്കാർ സ്വന്തത്തിനെ മുശ്രിക്കാക്കിയപ്പം വേദന ഉണ്ടെങ്കിൽ പൊള്ളലുണ്ടെങ്കിൽ ഇവിടെയുള്ള സർവ്വ സുന്നികളും മുശ്രിക്കാണെന്നാണ് അവർ പറയണത്. അത് ഈ കാക്ക അറിയുമെന്ന് അറിയില്ല. ഇതും കൂടി ഒന്ന് പഠിക്കണം എന്ന് എനിക്ക് പറയാനുള്ളത്. സുന്നികൾ മുഴുവൻ മുശ്രിക്കാണ്. നീ എത്രത്തോളം മരിക്കാൻ വേണ്ടി കിടക്കുന്ന EKS മുസ്ലിയാർക്ക് കത്ത് കൊണ്ട് കൊടുത്തുകൊണ്ട് പറഞ്ഞെന്താ, നിങ്ങൾ മുസ്ലിം ആവണം, എന്നാൽ നിങ്ങൾ രക്ഷപ്പെടുന്ന അസ്ലിം തസ്ലം എന്ന് പറഞ്ഞത്. ഇങ്ങനെ സുന്നികളെ മുശ്രിക്കാക്കിക്കൊണ്ട് ഇവിടുത്തെ അവരെ ആശയാദർശങ്ങൾ വലിയ വാണോണം പുകഴ്ത്താൻ വേണ്ടിയിട്ട് അവരിവിടെ പ്രചരിപ്പിക്കണുണ്ടെങ്കിൽ നിങ്ങളെ ഒരു പ്രസംഗത്തിൽ തന്നെ എനിക്ക് അറിയാൻ സാധിച്ചത് നിങ്ങൾ ഒരു മുജാഹിദ് ആശയക്കാരനാണെന്ന്. ഏത് മുജാഹിദാണെന്നൊന്നും ഇവിടെ അറിയില്ല, അങ്ങനെ മനസ്സിലാക്കാനത്. എന്നാൽ ഇവിടെ സുന്നികളിൽപ്പെട്ട ചില ആളുകൾ ചെയ്യുന്നതിനൊക്കെ ഈ സുന്നി സംഘടനകൾ, സുന്നി എന്ന് പേരുള്ളവർ ചെയ്യുന്നതിനൊക്കെ എല്ലാവരും ഉത്തരവാദിയൊന്നുമല്ല. പലരും പല പൊയ്വാക്കുകളും പലതും പറഞ്ഞു വിട്ടുണ്ടാകും. അതൊക്കെ എല്ലാവരുടെ മേലും വെച്ച് കെട്ടാതെ സ്വന്തത്തിനെ പറ്റി ചിന്തിച്ച്, സ്വന്തത്തിൻ്റെ നന്മയ്ക്ക് വേണ്ടി ചിന്തിച്ച് അവൻ്റെ നഫ്സിനെ ഈബത്ത് നമീമത്തെ പോലെ തന്നെ തൊട്ട് സൂക്ഷിക്കണം. കാരണം എന്താണ്, നമ്മൾ ഒരാളെ ഈബത്ത് നമീമത്തും പറയാൻ പാടില്ല. പ്രത്യേകിച്ച് പണ്ഡിതന്മാരെ ഈബത്ത് നമീമത്ത് പറഞ്ഞാൽ വിഷം അറിയാതെ കഴിച്ചാൽ ഈ നമ്മൾ മരിച്ചു പോകുന്നത് പോലെ തന്നെ പണ്ഡിതനാണെന്നറിയാതെ പറയാൻ പാടില്ല എന്നറിയാതെ പറഞ്ഞാലും നമ്മുടെ ഈമാൻ നശിച്ചു പോകും. അപ്പം ഇത്തരം വലിയ അറിവില്ലാത്ത ആളുകൾ നമ്മൾ ചെറുപ്പം മുതൽ ഈ ചെറിയ കുട്ടിയായത് മുതൽ ദർസിലും മദർസിലും പഠിച്ച് ജീവിതം, അവരെ യൗവനം, അവരെ കുട്ടിത്തരം ഒക്കെ എന്താണ് അവർ ഈ ദീനിന് വേണ്ടി ചെലവഴിച്ച ആളുകൾ, ആരാവട്ടെ ഏത് പണ്ഡിതനാവട്ടെ. അപ്പോൾ ഇവർക്കെതിരെ നമ്മൾ വയസ്സായ നമ്മൾ ചെറുപ്പകാലത്തൊക്കെ എന്തെങ്കിലും പണി അവിടെ ഇവിടെയും കുതിര കളിച്ചെടുക്കുക, അല്ലെങ്കിൽ ഈ സ്കൂളിൽ പോയാൽ എന്നിട്ട് നമ്മളെ ഏർപ്പാടായിട്ട് നടക്കുക. ഇവരങ്ങനല്ല, അവർ ജീവിതം തന്നെ ഒഴിഞ്ഞു വെച്ചത് ദീനി വിജ്ഞാനം പഠിക്കാൻ വേണ്ടിയിട്ടാണ്. അപ്പം അത്തരം ആലിമികൾ ഏത് ആലിമാവട്ടെ നമ്മളവരെ ആക്ഷേപിക്കാനോ നിരുത്സാഹപ്പെടുത്താനോ മോശപ്പെടുത്താനോ പറ്റൂല. വലിയ വലിയ ആലിമ്യങ്ങൾ, സമസ്തൻ്റെ ആലിമ്യങ്ങൾ, മറ്റുള്ള സംസ്ഥാനൻ്റെ ആലിമ്യങ്ങൾ, അവരൊക്കെ വലിയ വലിയ പണ്ഡിതന്മാർ. മഹാനായ ജിഫ്രി മുത്തുക്കോയ തങ്ങൾ ഏറ്റവും വലിയ പണ്ഡിതനാണല്ലോ. അതുപോലെ AP Abubakar Musliyar, അതുപോലെ നജീബ് ഉസ്താദ്, ഇവരൊക്കെ വലിയ വലിയ പണ്ഡിതന്മാരായി. ഈ പണ്ഡിതന്മാരൊന്നും നമ്മൾ പറയാൻ പാടില്ല. അവർ പറയുന്നതിൽ അവർക്കൊരു ന്യായം ഉണ്ടാകും. അത് അവരോട് ചോദിച്ചിട്ട് നമ്മൾ മനസ്സിലാക്കുക, നിങ്ങൾ എന്ത് എങ്ങനെ പറഞ്ഞതെന്ന്. ഇതിന് പകരം നമ്മൾക്ക് സോഷ്യൽ മീഡിയയിലൂടെ വന്നിട്ട് നമുക്ക് എന്താണ് പൈസ ഉണ്ടാക്കാനെന്നുള്ള നിലക്കോ അല്ലെങ്കിൽ യൂട്യൂബിലൂടെ വരുമാനം കിട്ടുന്ന നിലക്കോ നമ്മൾ എന്തെങ്കിലും പറഞ്ഞു പോയാൽ നമുക്കിതൊന്നും പൊരുത്തപ്പെടിക്കാൻ കഴിയില്ല. അപ്പം ഇന്നലെ 2 ദിവസം മുമ്പ് ബഹാവുദ്ദീൻ നദ്വിൻ്റെ ഒരു പ്രസംഗത്തിൽ ഞാൻ കേട്ടു, അദ്ദേഹത്തിനെ പറ്റി ആരോ എന്തൊക്കെയാണ് പറഞ്ഞത്.
അത് ഞങ്ങളെ അക്കൗണ്ടിലേക്ക് വിടേണ്ടി വരും എന്നാണ് പറഞ്ഞത്. എന്നതുപോലെ ഇത്തരം ആലിമീങ്ങളെ ബഹാവുദ്ദീൻ നദ്വി ആട്ടെ, എന്നപോലെ ഈ സമദ് പൂക്കോട്ടൂരാട്ടെ, മറ്റുള്ളവരാട്ടെ, ഈ കലങ്ങിയ അന്തരീക്ഷത്തിൽ നമ്മളവരൊക്കെ മോശം പറയുമ്പോൾ നമ്മളെ ഇബാദത്തുകൾ എടുത്തു കൊടുക്കേണ്ടി വരും. അപ്പം നമ്മൾ നാവ് സൂക്ഷിച്ചാൽ അത്രയും നന്ന്. അതാരാവട്ടെ, അവനവൻ്റെ രാഷ്ട്രീയവും അവനവൻ്റെ വിശ്വാസവും അവൻ്റെ ഹൃദയത്തിൽ ഈ ദൃഢമാക്കിക്കൊണ്ട് മറ്റുള്ളവരെ ആക്ഷേപിച്ച് അധിക്ഷേപിക്കാതെ അവനവൻ്റെ ഈമാൻ സൂക്ഷിച്ച് ജീവിക്കാൻ എല്ലാവർക്കും അള്ളാഹു തൗഫീഖ് ചെയ്യട്ടെ. അതിനായിരിക്കണം മുൻഗണന എന്ന് പറഞ്ഞുകൊണ്ട് നിർത്തുന്നു. മധുരിക്കും അറിവുകൾ എന്ന എൻ്റെ ഈ ചാനൽ ആദ്യമായിട്ടാണ് കാണുന്നതെങ്കിൽ സബ്സ്ക്രൈബ് ചെയ്യുക. നിങ്ങളെ അഭിപ്രായങ്ങൾ കമൻറ്റിലൂടെ അറിയിക്കുക, ലൈക്ക് ചെയ്യുക. അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി.